സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation Mavelikkara സ്നേഹാലയത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ചു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ മേജർ മനോജ് കുമാറിന്റെ പിതാവ് കൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ജീവിതത്തിന്റെ അവസാന കാലത്ത് മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട് മാവേലിക്കര സ്നേഹാലയത്തിൽ കഴിയുന്ന അന്തേവാസികൾക്കൊപ്പം സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the nation Onam ആഘോഷിച്ചു. ഓണാഘോഷവും കുടുംബസംഗമവുമാണ് സംഘടിപ്പിച്ചത്.
എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി?
ആരുടെ മായ മോഹമായി, ആരുടെ രാഗഭാവമായി, ആരുടെ മായ മോഹമായി.
വീരമൃത്യു വരിച്ച ധീരജവാൻ മേജർ മനോജ് കുമാറിന്റെ പിതാവ് കൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മോഹനൻ ചിങ്ങോലിയുടെ പൂക്കളവും കണ്ടല്ലൂർ ശ്രീഭദ്ര തിരുവാതിര ഗ്രൂപ്പിന്റെ മെഗാ തിരുവാതിരയും നടന്നു. വിവിധ കലാപരിപാടികളും കരോക്ക ഗാനമേളയും ഓണസദ്യയും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം ഹരികുമാർ കരുവാറ്റ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണൻ ചെട്ടുകുളങ്ങര അധ്യക്ഷത വഹിച്ചു. മോഹനൻ ചിങ്ങോലി സ്വാഗതവും മുരളീധരൻ നൂറനാട് നന്ദിയും പറഞ്ഞു. GNA secretary Sasi Pattoli market, Deepak Kattachira, Haridasan, Prakash, Ganesh, Muraleedharan, Sasi, Devarajan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Mavelikkara.